യുദ്ധകാണ്ഡം ആദിത്യ ഹൃദയം. സന്താപനാശകരായ നമോ നമോ അന്ധകാരാന്ധകരായ നമോ നമോ ചിന്താമണി ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇത്തമാദിത്യ ഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞഗസ്ത്യോക്തി കേട്ടെത്രയും ഭക്തി വർദ്ധിച്ചു കാകുത്സനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാദരോ പാന്തി മരുവിനാൻ. രാവണ വധം. രാഘവൻ മാതലിയോടരുൾ ചെയ്തിതാകുലമെന്നിയെ തേർ നടത്തിയിടു നീ. മാതലി തേരതി വേഗേന കൂട്ടിനാനേതുമേ ചഞ്ചലമില്ല ദശാസ്യനും. മൂടി പൊടി കൊണ്ടു ദിക്കുമുടനിട കൂടി ശരങ്ങളുമെന്തൊരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം കണ്ടിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും. യാതുദാനാധിപൻ വാജികൾ തമ്മിയും മാതലി തന്നെയുമേറെ എയ്തിടിനാൻ. ശൂലം മുസലം ഗദാദികളും മേൽക്കുമേലെ പൊഴിച്ചിതു രാക്ഷസരാജനും. സായകജാലം പൊഴിച്ചവയും മുറിച്ചായോധനത്തിനടുത്തിതു രാമനും. ഏറ്റമണഞ്ഞു മകന്നും വലം വെച്ചുമേറ്റമിടം വെച്ചു മൊട്ടു പിൻവാങ്ങിയും. സാരഥിമാരുടെ സൗത്യകൗശല്യവും പോരാളിമാരുടെ യുദ്ധകൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണമുണ്ടാകയുമില്ല ഈ വണ്ണമീ മേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിയിടിനാർ. നന്നു നന്നെന്നു തെളിഞ്ഞിതു നാരദൻ. പൗലസ്ത്യരാഘവന്മാർ തൊഴിൽ കാൺകയാൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാർ. വാദമടങ്ങി മറഞ്ഞിതു സൂര്യനും മേദിനി താനും വിറച്ചിതു പാരമായി. പാദോനിധിയും ഇളകി മുറിഞ്ഞിതു പാതാളവാസികളും നടുങ്ങിടിനാർ. അമ്പുതി അമ്പുതിയോടെന്നെതിർക്കിലും അമ്പരമമ്പരത്തോടെതിർത്തിടിലും രാഘവ രാവണ യുദ്ധത്തിനു സമം രാഘവ രാവണ യുദ്ധമൊഴിഞ്ഞില്ല.
കേവലമിങ്ങനെ നിന്നു പുകഴ്ത്തിനാർ ദേവാദികളും അന്നേരത്തു രാഘവൻ. രാത്രിഞ്ചരന്റെ തലയൊന്നറുത്തുടൻ ധാത്രിയിലിട്ടാൻ അതു നേരമപ്പോഴേ. കൂടെ മുളച്ചു കാണായീതവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതും. ഉണ്ടായിതപ്പോൾ അതും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാന രക്ഷണാൽ. ഇത്തം മുറിച്ചു നൂറ്റൊന്നു തലകളെ പൃഥ്വിയിലിട്ടു രഘുകുല സത്തമൻ. പിന്നെയും പത്തു തലയ്ക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ നന്നു നന്നെത്രയും. ഇങ്ങനെ നൂറായിരം തല പോകിലും എങ്ങു കുറവില്ല തൻ തല പത്തിനും. രാട്ടിഞ്ചരാധിപൻ തന്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലോം. കുംഭകർണൻ മകരാക്ഷൻ ഖരൻ ബാലിവമ്പനാം മാരീചൻ എന്നിവരാദിയും ദുഷ്ടരെ കൊന്ന ബാണത്തിനിന്നെന്തതീ നിഷ്ഠൂരനാമിവനെ കൊല്ലുവാൻ മടിയുണ്ടായതീ ദശകണ്ഠനെ കൊല്ലുവാൻ കണ്ടിലുപായവും ഏതുമൊന്നീശ്വര. ചിന്തിച്ചു രാഘവൻ പിന്നെയും ദശകന്ധരൻ മെയ്യിൽ ബാണങ്ങൾ തൂകിടിനാൻ. രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ ദേവദേവൻ തിരുമേനി മേലാവോളം. കൊണ്ട ശരങ്ങളെ കൊണ്ടു രഘുവരനുണ്ടായതുള്ളിലൊരു നിന്നവന്നേരം. പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കേൾപ്പു കുറഞ്ഞു ദശാസ്യനും നിർണയം. ഏഴു ദിവസം മുഴുവനീ വണ്ണമേ രോഷേണ നിന്നു പൊരുതോരനന്തരം. മാതലി താനും തൊഴുതു ചൊല്ലിടിനാനേതും വിഷാദമുണ്ടായിക മാനസേ. മുന്നമഗസ്യ തപോധനനാഥരാൽ തന്നെ ബാണം കൊണ്ടു കൊല്ലാം ജഗൽ പ്രഭോ. പൈത മഹാസ്ത്രമതായതെന്നിങ്ങനെ മാതലി ചൊന്നതു കേട്ടു രഘുവരൻ. നന്നു പറഞ്ഞതു നീയതിനെന്നോടിനി കൊന്നിടുവാൻ ദശകണ്ഠനെ നിർണയം എന്നരുളി ചെയ്തു വൈരിഞ്ച്രമസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തിതു രാഘവൻ. സൂര്യാനലന്മാരതിന്നു തൂ തരം തൂവൽ വായുവും മന്ദരമേരുക്കൾ മധ്യമായി. വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്ത്യാ ജപിച്ചയച്ചിടിനാൻ. രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരുതിയിൽ പുക്കു. ചോര കഴുകി മുഴുകി വിരവോടു മാരുത വേഗീന രാഘവൻ തന്നുടെ തുണിയിൽ വന്നിങ്ങു വീണു തെളിവോടു ബാണവും എന്തൊരു വിസ്മയമന്നേരം. തേരിൽ നിന്നാശു മറഞ്ഞു വീണിടിനാൽ പാരം മരാമരം പോ വീണുപോലെ തഥാ. കൽപ്പക വൃക്ഷ പുതുമലർ തൂകിനാരുൽപ്പന്നമോദേന വാനവരേവരും. അർക്കകുലോത്ഭവൻ മൂർധനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു.
പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ അർക്കനും നേരായുദിച്ചാനതു നേരം. മന്ദമായി വീശിത്തുടങ്ങി പവനനും നന്നായി വിളങ്ങി ചതുർദശ ലോകവും താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ.